നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം ആകെ മാറി മറിയാണ്. കരുത്തരാണ് കളത്തിലുള്ളത്. ഇതിന്റെ ഇടയിൽ ഞെങ്ങി ഞെരുങ്ങി എങ്ങോട്ട് പോണെന്നറിയാണ്ട് ആകെ അനാഥനായിട്ട് നിൽക്കുന്നത് ഒരേ ഒരാളേ ഉള്ളൂ.
എന്താ ഞങ്ങളെ ഘടകകക്ഷിയാക്കുന്നതിലെ കുഴപ്പം? ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രവാസി അസോസിയേഷൻ, ഒരു കമ്പ്യൂട്ടറും രണ്ടാളുമുള്ളൊരു പാർട്ടി ഇതിൽ ഘടകകക്ഷിയാണ്.
പിന്നല്ലാണ്ട് ഞാൻ നിക്കണ അതാ പോണാന്ന് ചോദിച്ചിട്ട് ഞങ്ങളുടെ അൻവറേട്ടൻ എത്ര കാലമായി UDFന്റെ വാതിക്കൽ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്? പുച്ഛവും പരിഹാസം അല്ലാണ്ട് നിങ്ങൾ കോൺഗ്രസ് നേതാക്കൾ എന്തെങ്കിലും ഞങ്ങളുടെ അൻവറേട്ടന് കൊടുത്തിട്ടുണ്ടാ?
പ്രചരണ രംഗത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥിയെ ശ്രീ അൻവറിന് അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അദ്ദേഹവുമായിട്ടുള്ള ചർച്ചയ്ക്ക് പ്രസക്തിയില്ല.
രണ്ട് കാര്യം കൊണ്ടാണ് ആര്യാടനെ അൻവറേട്ടനെ അംഗീകരിക്കാത്തത്. ഒന്ന്, അൻവറേട്ടൻ ആര്യാടനെ കണ്ണെടുത്ത് കണ്ടുടാ, അത്ര തന്നെ. രണ്ട്, UDFന്റെ ഭാഗമല്ല ഞങ്ങളുടെ അൻവറേട്ടൻ. അപ്പൊ പിന്നെ UDFന്റെ സ്ഥാനാർത്ഥിനെ വിമർശിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഹേ, ദത് അൻവറേട്ടന്റെ സർജിക്കൽ സ്ട്രൈക്ക്.
ഇപ്പൊ ഞാൻ എന്ത് പാവോട്ടാ പറയണേ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുകയോ ഇല്ലയോ എന്ന് അദ്ദേഹം പറയണം.
ആ സതീശേട്ടാ, ഒന്നവിടെ നിന്നേ. നിങ്ങളെ നമ്മുടെ അൻവറേട്ടൻ കാണാനിരിക്കായിരുന്നു. അൻവറേട്ടന്റെ എല്ലാ വഴികളും മുടക്കിച്ചത് നിങ്ങളാണ് അല്ലേ?
വാലുമൽ കെട്ടി ആടിരാമ കുഞ്ഞിരാമ ആടിരാമ കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ടുനടക്കാൻ ആണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി ശ്രമിച്ചത് എന്ന് ഈ പറയുന്ന പൊളിറ്റിക്കൽ ലീഡേഴ്സിനും സാമുദായിക നേതാക്കന്മാർക്കും ഒക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
So sad. എന്നെ ആർക്കെങ്കിലും വേണോ, എന്റെ സപ്പോർട്ട് ആർക്കെങ്കിലും വേണോന്ന് വെച്ചിട്ട് എത്രാന്ന് വെച്ചിട്ടാ പാവിങ്ങനെ അലിഞ്ഞു തിരിയാ. നാട്ടുകാരൊക്കെ നോക്കി ചിരിക്കുകയാണ്.
ചിരിക്കുമ്പോൾ നിന്നിഴൽ മാത്രം വരും.
കോൺഗ്രസിന്റെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയാണെങ്കിൽ ഞാൻ പോയി ഒറ്റയ്ക്ക് മത്സരിക്കിട്ടാന്നാണ് അൻവറേട്ടൻ രാവിലെ വരെ പറഞ്ഞിരുന്നത്.
നമ്മളെ ഘടക കക്ഷിയാക്കുകയാണെങ്കിൽ മാത്രമേ ഇനി സംസാരമുള്ളൂ.
PV അൻവറിന്റെ UDF പ്രവേശന വിഷയം എന്തായാലും അൻവറേട്ടനും UDFനും ഒരുപോലെ ക്ഷീണം ഉണ്ടാക്കി എന്നുള്ളതാണ് വസ്തുത. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തില് പറഞ്ഞു പിടിച്ചേക്കാൻ ഒറ്റൊരു പോയിന്റ് കോൺഗ്രസിനുള്ളൂ. അയ്യേ അയ്യേ, LDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകണേ.
കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് സ്ഥാനാർത്ഥി ദാരിദ്ര്യം ഉണ്ടായി വരികയാണ് കുറേ ആയിട്ട്.
கொஞ்சம் அங்கே பாரு கண்ணா.
CPIM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MLA-യും ആ മേഖലയിലെ ഏറ്റവും പ്രമുഖനായ പാർട്ടി നേതാവ് കൂടിയായ സഖാവ് എം സ്വരാജ് സ്ഥാനാർത്ഥിയാവണം എന്നാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചത്.
കുട്ടി മാമ, ഞാൻ ഞെട്ടി മാമ. എം സ്വരാജോ, ഹാലേലൂയ സ്തോത്രം. അപ്പൊ പിന്നെ ആരാ പറഞ്ഞത് LDFന് സ്ഥാനാർത്ഥിനെ കിട്ടണില്ല എന്നൊക്കെ? ഓ, രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ എന്തായിരുന്നു ഡയലോഗ് അടി. LDFന് സ്ഥാനാർത്ഥിനെ കിട്ടാണ്ട് അവർ OLXൽ തപ്പാന്നൊക്കെയല്ലേ പറഞ്ഞത്. എന്നിട്ടിപ്പോ എന്തായി?
എനിക്കെന്നാ കയ്യും കാലും മറക്കണം, നിങ്ങൾ ഈ സമയത്ത് ഇങ്ങനെ പേടിച്ചാലോ?
LDF അവരുടെ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചതും UDFന് ചെറുതായിട്ടൊരു ഭയം കയറി കൂടിയോന്നൊരു സംശയം. അല്ല, എം സ്വരാജിനെ പോലൊരു ശക്തനായ സ്ഥാനാർത്ഥിനെ കൊണ്ടുവരുന്നു, അപ്പോഴത്തേക്കും മുദ്രാവാക്യം വിളി, ഫ്ലെക്സ് ഉയരുന്നു. അതൊക്കെ കാണുമ്പോ പിന്നെ പേടിയാവില്ലേ?
പിന്നെ അൻവറേട്ടാ, നമ്മുടെ കോൺഗ്രസ് നേതാക്കൾക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട് കേട്ടോ. ഇതൊക്കെ ഇത്രയിടം വരെ കൊണ്ടെത്തിച്ചത് നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടൊന്നല്ല കേട്ടോ, നമ്മുടെ പാർട്ടി ശക്തിപ്പെടുത്തണ്ടേ, അതിന് വേണ്ടിയിട്ടാ.
അപ്പൊ അൻവറിനെ ഒതുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വി ഡി സതീശൻ ഈ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോവുകയാണ്. അത് അൻവറിനെ കൊല്ലാനാണ് എന്ന വസ്തുത എനിക്കെങ്കിലും മനസ്സിലാവണ്ടേ?
നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥി ആരാണെന്ന് അറിഞ്ഞല്ലോ അല്ലേ? അതിനുശേഷം സതീശേട്ടന് ഭയങ്കര മാറ്റാണ്. അൻവറേട്ടൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, സതീശേട്ടൻ അതൊക്കെ ക്ഷമിക്കും.
എനിക്ക് എന്നെ കുറിച്ച് പറയണതിൽ കുഴപ്പമില്ല, ഞാൻ ലീഡർഷിപ്പിലിരിക്കുന്ന ആളല്ലേ, സ്വാഭാവികമായിട്ടും അത് പറയാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്.
അയ്യോ, ഞാൻ വെറും പാവല്ലേ.
അല്ല,
പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ആര്യാടൻ ഷൗക്കത്തിനെ സപ്പോർട്ട് ചെയ്യണം. അതല്ല അച്ഛാ, ആ സ്വപ്നത്തിന്റെ കാര്യം അങ്ങ് വിട്ടേക്ക് മോനെന്നാണ് സതീശേട്ടൻ പറയണത്.
UDF സ്ഥാനാർത്ഥിയെ അദ്ദേഹം പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും അധികാരവും അദ്ദേഹത്തിനാണ്. അത് അദ്ദേഹം തീരുമാനിക്കട്ടെ, പ്രഖ്യാപിക്കട്ടെ. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറയാം.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
LDF ഇത്രയും ശക്തനായ ഒരു സ്ഥാനാർത്ഥിനെ കളത്തിലിറക്കിയിട്ടും PV അൻവറിന്റെ കാര്യത്തിൽ വി ഡി സതീശൻ ഒരു പൊടിക്ക് പോലും മയപ്പെടണില്ല. ആര്യാടൻ ഷൗക്കത്തിനെതിരായ നിലപാട് PV Anwar ഒരു പൊടിക്ക് പോലും മയപ്പെടുത്തുന്നുമില്ല. ഇതൊക്കെ കണ്ട് ഗാലറിയിൽ ഇരുന്ന് ചിരിക്കുകയാണ് LDF. നിങ്ങളുടെ ഈ തമ്മിത്തല്ലും പാരവെപ്പും തുടർന്നിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോ ഉത്തരത്തിലിരിക്കണത് കിട്ടിയതുമില്ല, കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്തു എന്ന് പറയണ പോലെ ആവുന്നാണ് നാട്ടുകാർ പറയണത്.